നിങ്ങൾ അവനോട് ചോദിച്ചതിൽ നിന്നെല്ലാം അവൻ നിങ്ങൾക്ക് തന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്ക് തിട്ടപ്പെടുത്താൻ കഴിയുകയില്ല. മനുഷ്യൻ വലിയ അക്രമിയും വളരെ നന്ദികേട് കാണിക്കുന്നവനും തന്നെയാണ്. വിശുദ്ധ ഖുർആൻ 14:34. താങ്കൾ സത്യവിശ്വാസികൾ പറയുക, എന്റെ നാഥ, പിശാചുക്കളുടെ ദുർബോധനങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. ഭൂമിയെ നന്നാക്കിയതിനു ശേഷം അവിടെ നിങ്ങൾ കുഴപ്പം ഉണ്ടാക്കരുത്. ഭയത്തോടും ആശയോടും കൂടി അവനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. അള്ളാഹുവിന്റെ കാരുണ്യം നന്മ ചെയ്യുന്നവരുടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ദൈവദൂതന്മാരും സാമൂഹ്യ പ്രവർത്തകരും മറ്റും നന്നാക്കി തീർത്ത രാജ്യത്ത് നിങ്ങൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്. തങ്ങളുടെ നാഥനോട് ഭയത്തോടെയും ആശയോടെയും പ്രാർത്ഥിച്ചുകൊണ്ട് അവർ സത്യവിശ്വാസികൾ കിടപ്പിടങ്ങളിൽ നിന്നും എഴുന്നേൽക്കും. നാം അവർക്ക് നൽകിയതിൽ നിന്നും അവർ നേർമാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്യും. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ശരീരം ആരുടെ കയ്യിലാണോ അവനെ തന്നെ സത്യം, നിങ്ങൾ നല്ലതുകൊണ്ട് കൽപ്പിക്കുകയും ചീത്തയെ വിരോധിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നേരെ കടുത്ത ശിക്ഷ അയക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുക, പക്ഷേ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയില്ല. തിർമിദി. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മുആദേ, അള്ളാഹുവിനെ തന്നെ സത്യം, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പിന്നെ ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. മുആദേ, എല്ലാ നിസ്കാരത്തിനു ശേഷവും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നീ വിട്ടുപോകരുത്. അള്ളാഹുവെ, നിന്നെ ഓർക്കുന്നതിനും നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്നതിനും കൃത്യമായി നിന്നെ ആരാധിക്കുന്നതിനും എന്നെ സഹായിക്കണമേ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. മനുഷ്യന് നേരം പുലരുന്ന ഓരോ ദിവസവും രണ്ട് മലക്കുകൾ ഇറങ്ങും. എന്നിട്ട് അവരിൽ ഒരാൾ പ്രാർത്ഥിക്കും, അള്ളാഹുവെ, ധർമ്മിഷ്ഠന് നീ പ്രതിഫലം നൽകണമേ. മറ്റേ മലക്ക് പ്രാർത്ഥിക്കും, അള്ളാഹുവെ, ലുബ്ധന് നീ നാശം വരുത്തണമേ. ബുഖാരി മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾ ഉണ്ടായാൽ അതിന് പ്രതിഫലമായി അള്ളാഹു അഞ്ച് അനുഗ്രഹം പ്രദാനം ചെയ്യും. നന്ദിയുള്ളവന് അധികം നൽകും, പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥന സ്വീകരിക്കും, മാപ്പിനപേക്ഷിക്കുന്നവന്റെ മാപ്പ് നൽകും, എന്നവന് മാപ്പ് നൽകും.